ഒരു
നല്ല പെൺകുട്ടികൾക്കേ ഉള്ളു പ്രണയം.
അങ്ങനെയല്ല, ഒരു സസ്പെൻസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
പിന്നെ ആ ആ ഉണ്ട്. ആ സസ്പെൻസ് പുറത്തുവിടാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
ആ ആ ആ ആ.
ഓക്കെ.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഫൈനലി ഞാൻ ഇന്നെടുക്കാൻ പോകുന്നൊരു വീഡിയോ, എനിക്കറിയാം അത്യാവശ്യം ലേറ്റ് ആയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് എന്നുള്ളത്. സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞു. എന്നാലും ഈ ഒരു വിഷയം എനിക്ക് സംസാരിക്കണമെന്ന് തോന്നുന്നത് ഞാൻ ഇന്ന് ഇൻസ്റ്റഗ്രാമിൽ ഒരു റീല് കണ്ട സമയത്താണ്. നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ പൊതുവേ ഈ റിയാക്ഷൻ വീഡിയോ കൂടുതൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ അങ്ങനത്തെ കോണ്ടന്റാണ് പൊതുവേ ഞാൻ കാണല്. അങ്ങനെ ഞാൻ അതിൽ കണ്ടിട്ടുള്ള ഒരു കോണ്ടന്റ് ആയിരുന്നു രേണു സുധിയും ദാസേട്ടനും കൂടെ ഇപ്പം കറന്റ്ലി ഒരു ഷോർട്ട് ഫിലിം എന്തോ അഭിനയിക്കുന്നുണ്ട്. അതിൻ്റെ ഷൂട്ടുമായി ബന്ധപ്പെട്ടിട്ട് രേണു sudhi പറയുന്ന കുറച്ച് കാര്യങ്ങൾ, അതിൽ രേണു sudhi പറയുന്നുണ്ട് എന്താണ്, ഞങ്ങൾ ഞാൻ ഇത്രയും കാലം ചെയ്തതിൽ വെച്ച് ഏറ്റവും റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു ഭാഗമാണ് ഞാൻ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ എന്തായാലും ഒരു ഡിസ്കഷൻ വരും, ഡിബേറ്റ് വരും, അത് എനിക്ക് നല്ലൊരു നെഗറ്റീവ് കോൺട്രവേഴ്സി വരാനുള്ള ചാൻസ് ഉണ്ട്, പക്ഷെ സാരല്ല, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് രേണു sudhi ഭയങ്കര ബോൾഡായി സ്ട്രോങ് ആയിട്ട് പറയുന്ന കുറേ ക്ലിപ്പിങ്സുകൾ ഞാൻ കണ്ടു. ആ സെയിം സമയത്താണ് നേരെ ഓപ്പോസിറ്റ് നവാസിൻ്റെ വൈഫിൻ്റെ തിയേറ്റർ സൈഡിൽ നിന്നുള്ള റെസ്പോൺസ് കണ്ടു. അപ്പോൾ ഈ രണ്ട് സാധനവും കൂട്ടിവെച്ച് കുറച്ച് കാര്യങ്ങൾ പറയണം തോന്നി. സോ ആദ്യം തന്നെ എൻ്റെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. So guys, let's get into the video. ആദ്യം നമുക്ക് രേണു സുധിയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ കലാകാരൻ നവാസിൻ്റെ വൈഫും തിയേറ്ററിൻ്റെ ഉള്ളിൽ നടന്നിട്ടുള്ള ആ കുറച്ച് കാര്യങ്ങളിലോട്ട് നോക്കാം. ഓക്കെ, ഫൈനലി ഈ ഒരു ക്ലിപ്പ് കണ്ടാൽ നമ്മളുടെ നവാസ് അവസാനമായി അനുഭ അനുഭവിച്ചു. സോ ഫൈനലി ഈ ഒരു ക്ലിപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം നവാസ് അവസാനമായി അഭിനയിച്ചിട്ടുള്ള സിനിമ രണ്ടു ദിവസം മുമ്പ് തിയേറ്ററിൽ റിലീസായി. അപ്പോൾ ഫസ്റ്റ് ഷോയിൽ തന്നെ കാണാൻ വന്നിട്ടുള്ള ഒരു സമയമാണ്. അപ്പോൾ നവാസിൻ്റെ മരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഈവൻ നവാസിൻ്റെ ഭാര്യനെ സംബന്ധിച്ചാണെങ്കിലും ശരിക്കും ഷോക്കിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ആൾ മരിക്കുന്നതിൻ്റെ കുറച്ച് മുമ്പ് വരെ വൈഫിനെ വിളിച്ച് കോണ്ടാക്ട് ചെയ്തിട്ട് ഞാൻ നാളെ വരും, സിനിമയുടെ ഏകദേശം ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഭാര്യേൻ്റെ അടുത്ത് കൺവേ ചെയ്ത ഒരാളാണ്. ആ വ്യക്തിയാണ് അതിൻ്റെ ഉള്ളിൽ ഹൃദയാഘാതം വന്ന് മരിക്കുന്നത്. അപ്പോൾ അവർക്ക് ശരിക്കും വളരെ ഷോക്കിംഗ് ആണിത്. അവർ ഈ റിയാലിറ്റി ആയിട്ട് ലൈഫിൽ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്തിട്ടുമില്ല.
പൊതുവേ നമ്മൾ നവാസിൻ്റെ ഒരു ഫ്രെയിം കാണുകയാണെങ്കിൽ ഓഫ് കോഴ്സ് കൂടെ ഭാര്യയും ഉണ്ടാവും, മക്കളും ഉണ്ടാവും. അവരങ്ങനെയാണ്. ഒരു റിയാലിറ്റി ഷോ ആണെങ്കിലും ഒരു മാരേജ് ഫംഗ്ഷൻ ആണെങ്കിലും ഇനി എന്തെങ്കിലും ടി വി പ്രോഗ്രാം ആണെങ്കിലും നവാസ് എപ്പോഴും വൈഫിനെ കണക്ട് ചെയ്ത് ഫാമിലീൻ്റെ കൂടെ ഭയങ്കര കണക്റ്റഡ് ആയി നിൽക്കുകയാണ്. അപ്പോൾ ആ ഫാമിലീനെ സംബന്ധിച്ച് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു റിയാലിറ്റി തന്നെയാണ് നവാസ് എന്ന് പറയുന്ന ആക്ടറുടെ മരണം. അതും ഇങ്ങനെ ഹാർട്ട് അറ്റാക്കായി അവർ പ്രതീക്ഷിക്കാണ്ട് നിൽക്കുകയാണ്. നവാസ്ക്ക് എത്തുമെന്ന് കരുതി കാത്തു നിൽക്കുന്ന സമയത്ത് കേൾക്കുന്ന ഒരു സാധനം അവരിൽ ഉണ്ടാക്കിയിട്ടുള്ള ഷോക്ക്. നമ്മൾ അന്നത്തെ ഒരു ദിവസം ഒന്നോ രണ്ടോ ദിവസം സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വിഷയം ഡിസ്കഷൻ ആയെങ്കിലും പിന്നെ നവാസിന്റെ മരണമോ വൈഫോ ഒന്നും സോഷ്യൽ മീഡിയയിൽ ഡിസ്കഷൻ വന്നില്ല. കാരണം ഇവരൊരു ക്യാമറ സ്പേസിലോട്ട് വരികയോ എന്തെങ്കിലും സംസാരിക്കുകയോ ഒരു പരിപാടി ഇവർ കാണിച്ചിട്ടില്ല. ഇവർ ഇവരുടെ എന്താ പറയുക, നവാസ് എന്ന് പറയുന്ന വ്യക്തിയുടെ ചാപ്റ്റർ തന്നെ ഈ സോഷ്യൽ മീഡിയയും ലോകവും മറന്ന പോലെയായിരുന്നു. ഇപ്പം ഈ മൂവി റിലീസായ സമയത്താണ് ഇവർ പുറത്തു വന്നത്. ഈവൺ ഇവരുടെ ഒരു ഫേസ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, യൂഷ്വലി ഉണ്ടാവുന്ന ഇവരുടെ ഒരു ഫേസും അല്ലാത്തൊരു ഫേസും വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. വളരെയധികം ടയേർഡാണ് ആള്, വളരെയധികം കരഞ്ഞ് വയ്യാണ്ട അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. വീഡിയോ കാണുന്ന എല്ലാവരും ഒരേ അടി അല്ലെ ഒരേ അടിസ്ഥാനത്തിൽ പറയും, എന്താണ് ഇവർ ഈ ഒരു ട്രോമയിൽ നിന്ന് ഒരിക്കലും ഓവർകം ചെയ്തിട്ടില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് കുറേ എണ്ണങ്ങൾ പോയി ക്യാമറയിൽ വീഡിയോ എടുക്കുന്നത്. ആദ്യം തന്നെ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരും ഇപ്പം എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, അവർ ചെയ്ത അതേ പണിയല്ലേ നീയൊക്കെ ചെയ്യുന്നത്? നല്ലടോ, ഞാൻ എൻ്റെ പേഴ്സണൽ ക്യാമറയിൽ കൊണ്ടുപോയിട്ട് അവർ കരഞ്ഞ് നിൽക്കുന്ന മൊമെന്റ് വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടതല്ല, ഇതിട്ട ആൾക്കാരെ നാല് പറയാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു വീഡിയോ ആണിത്. എങ്ങനെ തോന്നുന്നു നിങ്ങൾ രേണുസുധീൻ്റെ പുറകെ പോ? രേണുസുധി എന്ന് പറയുന്ന ഒരു വ്യക്തി വിധവ എന്ന് പറയുന്ന ആ ഒരു ഫ്രെയിമിനെ എൻജോയ് ചെയ്ത് നടക്കുന്ന ഒരു ലേഡിയാണ്. എവിടെ വരൂ ക്യാമറ, വരൂ ക്യാമറ, എന്നോട് ചോദിക്കൂ, എനിക്ക് സംസാരിക്കാനുണ്ട്, എനിക്ക് പറയാനുണ്ട്, എനിക്ക് കൂടുതൽ പറയണം, പറഞ്ഞാലേ റെഡിയാവൂ, രസാവൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ തുള്ളി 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 നടക്കുന്ന ഒരാളാണ് രേണുസുധി എന്ന് പറയുന്ന വ്യക്തി. ആ രേണുസുധീനെ വിളിച്ചിട്ട് നിങ്ങൾ ചോദിക്കുക. അല്ലാണ്ട് ഇങ്ങനെ ഒരു ഇമോഷണലി ഡൗൺ ആയി നിൽക്കുന്ന ഒരു വ്യക്തിനെ സംബന്ധിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ തോന്നുന്നു? എങ്ങനെ നിങ്ങൾക്ക് വീഡിയോയിൽ സംസാരിക്കാൻ തോന്നുന്നു? എന്തൊക്കെയാണ് നിങ്ങൾ കാണിച്ചു കൂട്ടുന്നത്? ഇങ്ങനെ കുറേ പൊട്ടന്മാർ. ഇതൊക്കെ ഏത് ക്യാമറകളാണ്, ഏത് ടീമുകളാന്ന് മനസ്സിലാവുന്നില്ല. പൊതുവെ എന്തോ നീലക്കുയിൽ, പച്ചക്കുയിൽ, വൺ മെയിൻ സ്ട്രീം, അങ്ങനെ കുറച്ച് കുറച്ച് ചാനലുകൾ അറിയാന്നല്ലാണ്ട് ഇത് ഏത് ടീമാണ് എടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നുമക്കളെ നിങ്ങൾക്ക് അവാർഡ് തരണം. നിങ്ങൾ അല്ലാണ്ട് കുറേ കോണ്ടന്റുകൾ സോഷ്യൽ മീഡിയയിൽ ഇടുന്നുണ്ട്, നല്ല നല്ല കോണ്ടന്റും ഇടുന്നുണ്ട്, മോശം മോശം കോണ്ടന്റും ഇടുന്നുണ്ട്, അനാവശ്യ കോണ്ടന്റും ഇടുന്നുണ്ട്, ചൊറിയൻ ചോദ്യങ്ങൾ. റിസന്റ്ലി ഹെൽനോസ് പാട്ട് ഏതോ ഒരു സ്ഥലത്ത് ഇനാഗ്രേഷന് പോയ സമയത്ത് ഈ മീഡിയക്കാരോട് ചോദിച്ചു, നിങ്ങൾക്ക് എവിടുന്ന് ഇമാതിരി ചൊറിഞ്ഞ ചോദ്യങ്ങൾ കിട്ടുന്നതെന്ന്. അപ്പം അങ്ങനത്തെ എല്ലാ സാധനങ്ങളും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുപോയി ഇറക്കുന്നുണ്ട്, ഇറക്കിക്കോളൂ, നിങ്ങൾ ഇനിയും ഇറക്കുക, നിങ്ങൾ ഇറക്കുക തന്നെ ചെയ്യണം. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ഞാനിവിടെ ആലോചിച്ചത്, ഇങ്ങനൊരു അവസ്ഥയിൽ നിൽക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്കത് ക്യാമറയിൽ ഒപ്പിടാൻ എങ്ങനെ സാധിച്ചു? നിങ്ങളുടെ കുടുംബത്തിലൊരു വ്യക്തിയാണ് ഇങ്ങനെ സങ്കടപ്പെട്ട് വിഷമിച്ചു കൊണ്ട് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ക്യാമറയിലെടുത്ത് സോഷ്യൽ മീഡിയേൻ്റെ മുമ്പിലോട്ട് ഇടുമോ എന്നൊരു ചോദ്യം ചോദിക്കാനുള്ള. ഓൺലൈൻ മീഡിയക്കാരൊക്കെ നല്ലതാണ്, നിങ്ങളൊക്കെ കോണ്ടന്റ് ഇടുന്ന സമയത്താണ് നമുക്ക് പലതും എടുത്ത് സംസാരിക്കാൻ പറ്റുന്നത്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ കുറച്ച് വാല്യൂ നിങ്ങൾ കീപ്പ് ചെയ്യണമെന്ന്. കാരണം ഇവർ വളരെ നോർമലായി നിങ്ങൾ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, വേണ്ട എനിക്കൊന്നും സംസാരിക്കാനില്ല, എന്നെ ഒന്ന് വിട്ടേക്ക്. അതിനുശേഷം ഇവർ പൊട്ടിക്കിടന്ന് കരയുന്നുണ്ട്. അത് കണ്ട് മോൻ വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ടും ഒപ്പിക്കൊണ്ടിരിക്കുക. ഈ ഒരു ക്ലിപ്പ് നോക്ക്. അവർ എങ്ങനെയൊക്കെയോ അവരുടെ മനസ്സ് കട്ടിയാക്കി അവർ കാണാൻ വന്നതാ. അപ്പോൾ അവർ ഈ ഈ സങ്കടങ്ങൾ കുറേ ഉള്ളിൽ ഒതുക്കി പിടിക്കുന്ന വ്യക്തിയുടെ ഒരവസ്ഥ എന്താണെന്ന് വെച്ചാൽ അവർ അവരുടെ മാക്സിമം ഉള്ളിൽ ഒതുക്കി പിടിക്കും. പക്ഷെ ഒരു പോയിന്റ് എത്തുമ്പം അവരെന്ത് ചെയ്യും? പൊട്ടിത്തെറിക്കും. ഈ പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയിട്ടുണ്ട് പിന്നെ ഈ മുല്ലപ്പെരിയാർ പൊട്ടുന്ന പോലെ ഒരു ബ്ലാസ്റ്റാ. പിന്നെ ഫുൾ ടൈം കണ്ണീരുകൾ ഇങ്ങനെ അൺലിമിറ്റഡ് സർവീസ് പോലെ പൊയ്ക്കൊണ്ട് നിൽക്കും. ഇവിടെ ഈ പെർട്ടിക്കുലർ ആളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ ഒരു വൈഫിനെ സംബന്ധിച്ച് അവർ ഇമോഷൻ കൺട്രോൾ ചെയ്ത് തൻ്റെ ഹസ്ബൻഡിൻ്റെ പടം കാണാൻ വരികയാണ്. ഇപ്പം ഹസ്ബൻഡ് ഇല്ല, ആ ലൊക്കേഷൻ അത് ഇത്, ആ ട്രോമയിൽ നിൽക്കുന്ന സമയത്ത് പല ചോദ്യങ്ങളും ആളെ വീണ്ടും ആ ഇമോഷണൽ സിറ്റുവേഷനിലോട്ട് കടന്നു പോവുകയാണ്. ഹീലിംഗ് എന്ന് പറയുന്നത് ഒരു എളുപ്പകരമായിട്ടുള്ള കാര്യമല്ല. അതിപ്പോൾ ചില ആൾക്കാർ വളരെ സ്ട്രോങ് ആയിട്ട് കാണിക്കും, ചില ആൾക്കാർ വളരെ വീക്കായിട്ടാണ്. സ്ട്രോങ് ആണെങ്കിലും വീക്ക് ആണെങ്കിലും ഹീലിംഗ് എന്ന് പറയുന്നത് it's A time taking കാര്യം തന്നെയാണ്. സമയമെടുത്ത് കാലങ്ങളെടുത്തുകൊണ്ട് നമ്മൾ ക്ലിയർ അപ്പ് ചെയ്യേണ്ട കാര്യമാണ്. അതിന് അതിൻ്റെതായ ടൈം വേണം, അതിന് അതിൻ്റെതായ കാലങ്ങൾ വേണം. ആ ടൈമും കാലമൊക്കെ എടുത്തിട്ട് തന്നെ ആ മുറിവുകൾ ഉണങ്ങട്ടെ, ഉണങ്ങി വരട്ടെ, അല്ലെ ഉണങ്ങി റെഡിയാവട്ടെ. പക്ഷേ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുത്തി കുത്തി നോവിച്ചുകൊണ്ട് നിൽക്കുക എന്ന് പറയുന്നത് is equal to devil's behaviour. ഈ മക്കളെടുത്ത് കെട്ടിപ്പിടിച്ച് നെഞ്ചത്ത് കരയുന്ന അമ്മേനെ ക്യാമറ ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് കൊണ്ടുവന്ന് കാണിക്കുക. മകൻ ഈ സൈഡിൽ വന്ന് നിന്ന് കരയുന്ന ഉമ്മാനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചപ്പോൾ ക്യാമറാമാൻമാർക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഉമ്മാർ ഇവിടുന്ന് ഇങ്ങനെ ചെരിഞ്ഞ് വന്ന് നിന്നിട്ട് ഈ ഫ്രെയിം ഒന്ന് ആംഗിൾ പിടിക്കുക. ഉമ്മാരുടെ ഒരു സ്വഭാവം ആലോചിച്ച്, ഉമ്മാരുടെ ആറ്റിറ്റ്യൂഡ് ആലോചിച്ച് നോക്ക്. അന്നേരം റിയാക്ട് ചെയ്യണമായിരുന്നു, അന്നേരം റിയാക്ട് ചെയ്യണമായിരുന്നു. ഉമ്മാരുടെയൊക്കെ വീഡിയോ എടുത്തിട്ട് ഫ്രണ്ടിൽ അങ്ങ് ഇടണമായിരുന്നു. അല്ലാണ്ട് എന്താ പറയണ്ടേ? എല്ലാത്തിനും ലിമിറ്റ് ഇല്ലേ? എല്ലാത്തിനും ലിമിറ്റേഷൻസ് ഇല്ലേ? ഞാനതാ പറയുന്നത്. സെക്യൂരിറ്റി ആണെങ്കിൽ എസ്കോർട്ട് ആണെങ്കിൽ എല്ലാ മനുഷ്യന്മാർക്കും വേണമെന്നാ പറയുന്നത്. പല സിനാരിയോയിലും പല ആക്ടർമാരും ആക്ട്രസ്മാരും ഓൺലൈൻ മീഡിയക്കാർക്ക് റിപ്ലൈ കൊടുക്കാണ്ട് കൈ കൂപ്പിക്കൊണ്ട് പോകുന്ന കണ്ടിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ചില സിറ്റുവേഷനിൽ ആലോചിച്ചിട്ടുണ്ട്, എന്തിനാ ഇത്ര ജാട ഇടുന്നത്, ഇവരൊക്കെ തരുന്ന റീച്ചല്ലേ നിങ്ങൾക്ക് എന്നും റീച്ചായി നിൽക്കുന്നതെന്ന്. പക്ഷെ ഇവിടെ മനസ്സിലാവുന്നത് ഒരാളുടെ പേഴ്സണൽ ബൗണ്ടറിയിലോട്ട് ഇവർ ഓവറായി കയറുന്ന സമയത്താണ് പലരും നിങ്ങളെ ഒഴിവാക്കി പോകുന്നത്. ചെയ്യൂ, നല്ല നല്ല കോണ്ടന്റുകൾ ചെയ്യൂ. ഒരാൾ പ്രൈവസി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ പ്രൈവസി അവർക്ക് കൊടുക്കൂ. അല്ലാണ്ട് അവരുടെ ഒരു പ്രൈവസിയുടെ ഉള്ളിൽ കയറിക്കൊണ്ട് കണ്ടന്റ് ഇടുന്നത് ഈ ബാത്റൂം ഒളിഞ്ഞു നോക്കുന്നതിന് സമം.
എങ്ങനെയൊക്കെയോ കരഞ്ഞ് ഓവർകം ആയി റെഡിയായി നിൽക്കുന്ന ഈ പെർട്ടിക്കുലർ വ്യക്തികളെയും വീണ്ടും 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 പല പല ആംഗിളിൽ കൂടെ പല സൈഡിലും അവിടെയും അപ്പുറത്തും ഇപ്പുറത്തും നിന്നിട്ടൊക്കെ ഇവർ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും ആ പരിപാടി നടക്കട്ടെ. ഇനി ഈ വീഡിയോൻ്റെ കീഴിൽ കുറച്ച് കമൻസ് വന്നിട്ടുണ്ട്. അതിലൊരു ഒന്നോ രണ്ടോ കമൻസ് നോക്കി നമുക്ക് വേഗം രേണു ചേച്ചീൻ്റെലോട്ട് പോകാം. ആദ്യത്തെ കമൻറ്റാണ്, മറ്റുള്ളവരുടെ മാനസികാവസ്ഥയും വേദനയും മനസ്സിലാക്കാത്ത ഇതുപോലെ മാധ്യമം കഷ്ടം. നിന്റെ വീടുകളിലും ഉണ്ടാവുമെടാ, അപ്പോഴാ മറ്റുള്ളവർ ക്യാമറ തൂക്കി വരുമ്പോൾ ആ വേദന അറിയൂ, നാറികളെ കഷ്ടം. നവാസുക്കാക്ക് പ്രണാമം. ഇങ്ങനത്തെ ഒരുപാട് നെഗറ്റീവ് കമൻസ് ഈ വീഡിയോൻ്റെ താഴെ വന്നിട്ടുണ്ട്. ഒന്നൊന്നുമല്ല രണ്ടല്ല, ക്യാമറമാന്മാരെയൊക്കെ അങ്ങ് വിളിച്ച് അങ്ങേ അറ്റം എത്തിച്ചിട്ടുണ്ട്. വേറൊരു കമൻറ്റാണ്, അവരെ അവരുടെ പാട്ടിന് വിട്ടേക്ക്, എന്തിനാ ഫോണും പൊക്കി പിടിച്ച് അവരെ ശല്യം ചെയ്യുന്നത്, ഈ ഫോൺ കൊണ്ട് നടക്കുന്ന അവന്മാർക്ക് മനസാക്ഷിയില്ലേ, എടാ പോയി കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജീവിക്ക്, ഫോണും കൊണ്ട് നടക്കുന്നു. സത്യമാണ്, ഇവന്മാർക്ക് ചെയ്തോട്ടെ, പക്ഷെ അവിടെ ആ വ്യക്തി ആ വ്യക്തിയുടെ പ്രൈവസി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അത് വയലേറ്റ് ചെയ്യുന്ന രീതി വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും ഇങ്ങനെ കുറേ പൊങ്കാലകളൊക്കെ നടന്നിട്ടുണ്ട്. ഞാൻ പറയട്ടെ, ഈ ഓൺലൈൻ മീഡിയക്കാർക്ക് നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നത് ബെസ്റ്റ് പേഴ്സൺ ആരെയാ അറിയോ? Renu Sudhi. നിങ്ങൾ അവിടെ ചെല്ല്. ആളിപ്പോൾ വിധവാ കാർഡ് എന്ന് പറയുന്ന ഒരു കാർഡ് ഉപയോഗിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല രീതിയിൽ കോണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്, നല്ല രീതിയിൽ റീച്ച് ഉണ്ടാക്കുന്നുണ്ട്. വിധവാ കാർഡ് കൊണ്ടൊരു വീടും ഒരു സ്ഥലവും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ആൻഡ് വിധവാ കാർഡിൻ്റെ ബേസിസിൽ എല്ലാവരും കുറ്റം പറഞ്ഞ് നടക്കുന്നുണ്ട്. വിധവാ കാർഡ്, ഞാൻ വിധവകളെ റെപ്രസെൻറ്റ് ചെയ്ത് ബിഗ് ബോസിൽ പോയി, അങ്ങനെ ഇങ്ങനെ കുറേ സാധനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇവിടെ വിധവ വേർഷൻ നമ്പർ വൺ നവാസിൻ്റെ വൈഫും വിധവ വേർഷൻ നമ്പർ ടു രേണു സുധിയും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസസ് ആണ് ഞാനിവിടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഒരിക്കലും നവാസ് ഖാനെ പോലെ ഇങ്ങനെ കരഞ്ഞ് സങ്കടപ്പെട്ട് നിൽക്കണം എന്നല്ല ഞാൻ പറയുന്നത്. എല്ലാവരും ഡിഫറെൻ്റ് ആണ്, എല്ലാവർക്കും ഡിഫറെൻറ്റ് ആറ്റിറ്റ്യൂഡ് ഉണ്ട്, ബിഹേവിയർ ഉണ്ട്. അപ്പം ഒന്നിനെയും കോണ്ടന്റ് ആക്കാണ്ട് നിൽക്കാൻ ശ്രമിക്കുക. എല്ലാത്തിലും ഒരു മീനിങ് ഉണ്ടാവണം, ലൈഫിനാണെങ്കിലും ഒരു മീനിങ് ഉണ്ടാവണം. പേഴ്സണൽ ആയി വെക്കേണ്ട കാര്യങ്ങൾ പേഴ്സണലായി തന്നെ വെക്കണം. ഇവിടെ Renu Sudhi ഒരു ചോദ്യത്തിന് റിയാക്ട് ചെയ്യുന്നൊരു ഭാഗമുണ്ട്. ഞാൻ രേണു സുധിൻ്റെ പീസ് ആഡ് ചെയ്യാൻ നിൽക്കുകയാണ്. ഇന്നത്തെ ദിവസം മുഴുവൻ സോഷ്യൽ മീഡിയയിൽ ഇത് പറഞ്ഞു കൊടുക്കണം. അതുകൊണ്ട് ഞാൻ എല്ലാ പീസിലോട്ടും ഒന്നും പോകുന്നില്ല. മെയിനായിട്ട് ഇന്നാൾ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ നോക്കി നമുക്ക് വേഗം എന്ത് ചെയ്യാം, വീഡിയോ അവസാനിപ്പിക്കാം.
രേണു ആ സ്റ്റേറ്റ്മെന്റിനോട് യോജിക്കുന്നില്ലേ? നല്ല പെൺകുട്ടികൾക്ക് പ്രണയം ഉണ്ടാവില്ല എന്ന്.
സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ യോജിക്കുന്നില്ല.
ഓക്കെ, എന്തുകൊണ്ടാ?
എല്ലാവർക്കും പ്രണയമുണ്ട്. എല്ലാ പൂച്ച കുഞ്ഞ് പൂച്ച പോലെ പമ്മി ഇരിക്കുന്നവർക്ക് പോലും പ്രണയമുണ്ട്. പ്രണയമില്ലെന്ന് പറയണ്ട, എല്ലാവർക്കും പ്രണയമുണ്ട്. ആർക്കുമില്ല. ഒരു ഞാനൊരു കാര്യം ചോദിച്ചല്ലോ, ഒരു പെണ്ണ് എവിടെയെങ്കിലും ഇറങ്ങി പോ ഒരുങ്ങി പോകുന്നിടത്ത് കണ്ണെഴുതി പൊട്ടു തൊടുന്നു. ഏഹ് അവൾ അവളെ കാണാനാണ്, അവൾക്ക് തന്നെ കണ്ണാടി നോക്കി കാണാനാണ് ഇതൊക്കെ ചെയ്യുന്നത്.
സെൽഫ് ലവിന്റെ ആൾക്കാരുണ്ടാവില്ലേ?
സെൽഫ് ലവ് ഉണ്ട്, അതല്ല അതുകൊണ്ട് അത് പ്രണയമുള്ളവർക്ക് സെൽഫ്, എനിക്കില്ലേ സെൽഫ് ലവ് ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ഉണ്ടോ?
പ്രണയം അതറിയോ, നല്ല പെൺകുട്ടികൾക്കേ ഉള്ളു പ്രണയം.
ഒരു അങ്ങനെയല്ല, ഒരു സസ്പെൻസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
പിന്നെ ആ ആ ആ ഉണ്ട്. ആ സസ്പെൻസ് പുറത്തുവിടാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
ആ ആ ആ ആ.
ഓക്കെ,
ഇവിടെ രേണു sudhi എന്ന് പറയുന്ന ഒരു വ്യക്തി പ്രണയത്തെക്കുറിച്ച് സംസാരിച്ചതാണ്. സുധി മരിച്ച് രണ്ട് കൊല്ലത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു മൂന്ന് മാസമാണ് രേണു sudhi കരഞ്ഞു സങ്കടം കാണിച്ചു വരുന്നത്. അത് കഴിഞ്ഞ് അന്ന് നിമിഷം തൊട്ട് രേണു sudhi ആകെ കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്, ഡിസ്കസ് ചെയ്യുന്നത് പ്രേമത്തെക്കുറിച്ചിട്ടും ഒന്നിലധികം പ്രേമം ഉണ്ടാവുന്നതിനെക്കുറിച്ചും വിവാഹം കഴിക്കുന്നതിനെ കുറിച്ചിട്ടും കഴിച്ചാൽ എന്താണ് പ്രശ്നം എന്നതിനെ കുറിച്ചാണ്. അതൊക്കെ ആളുടെ സൈഡ് ഓഫ് ആംഗിളാണ്. ഇവിടെ ഇവിടെ നമുക്കെല്ലാവർക്കും രേണു sudhi ചെയ്യുന്ന പ്രവൃത്തിനോടൊരു എഗെയിൻസ്റ്റ് വരുന്ന എന്താണെന്ന് വെച്ചാൽ, രേണു sudhi എന്ന് പറയുന്ന ഒരു വ്യക്തി വീക്കാവുമ്പം സുധിച്ചേട്ടൻ ലേബൽ ഇറങ്ങും, ഹൈ ആവുന്ന സമയത്ത് ഇങ്ങനത്തെ കോണ്ടന്റുകൾ പിടിക്കും, അല്ലെങ്കിൽ സുധിച്ചേട്ടനും ഇല്ല. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എത്ര ദിവസമായി സുധിച്ചേട്ടൻ ടാഗ് ലൈൻ കണ്ടിട്ട്. ഒരു സുധിച്ചേട്ടൻ ടാഗ് ലൈനില്ല, രേണു സുധിൻ്റെ പ്രണയം, രേണു sudhi കല്യാണം, ഇക്ക, ബിഷപ്പ്, ഇത് മാത്രമേ ഉള്ളൂ. ഇനി ഈ കോൺട്രവേഴ്സീസ് ഒക്കെ തീർന്നു കഴിഞ്ഞാൽ ഒരു സുധിച്ചേട്ടൻ ടാഗ് ലൈനും കൊണ്ട് പോകും. അപ്പം റിയൽ ലവ് എന്താന്നുള്ളതാണ് ഞാനിവിടെ പേഴ്സണലി ഉദ്ദേശിച്ചിട്ടുള്ളത്. റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് is A part of ലൈഫാണ്. അത് ഏത് രീതിയിലാണെങ്കിലും അതിൻ്റെ എൻഡ് എന്ന് പറയുന്നത് ഒരു ഹീലിംഗ് ആണ്. ഹീലിംഗ് വേണ്ട ഒരു പ്രോസസ്സാണ്. മേ ബി ഇവിടെ നവാസിൻ്റെ വൈഫിനെ സംബന്ധിച്ച് കുറച്ച് കാലങ്ങളായിട്ടേ ഉള്ളൂ, രേണുവിനെ സംബന്ധിച്ച് ചിലപ്പോൾ കുറച്ച് വർഷങ്ങളായിരിക്കും. ഇതും രണ്ട് വേർഷൻ ഓഫ് ആൾക്കാരാണ്, രണ്ട് വേർഷൻ ഓഫ് ഇമോഷനാണ്, രണ്ട് വേർഷൻ ഓഫ് സ്റ്റൈലാണ്. എല്ലാ ഇൻഡിവിജ്വൽ is different, unique. അങ്ങനെ പറഞ്ഞ് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. പക്ഷേ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ മനസ്സിലൊക്കെ ഒരു അഭിപ്രായം ഉണ്ടാവുമല്ലോ, അത് കമൻറ്റിൽ കൂടെ രേഖപ്പെടുത്താൻ ആരും മറക്കണ്ട. സോ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till the next, bye.